നമസ്കാരം. പ്രകൃതിദത്തമായ ചേരുവകൾ പൊതുജനങ്ങളുടെ കൈകളിലേക്ക് നേരിട്ടെത്തിച്ചുകൊണ്ട് സുരഭി സ്പൈസ് മാർട്ട് കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിൽ ഡയാന ഹോട്ടലിന് സമീപം നിരപ്പുമ്യാലിൽ ആർക്കേഡിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. ശ്രീധരീയം മാനേജിംഗ് ഡയറക്ടർ ഹരി എൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. വിശേഷങ്ങളിലേക്ക്. പ്രകൃതിദത്തമായ ചേരുവകൾ നേരിട്ട് ജനങ്ങളുടെ കൈകളിലേക്ക്. കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിൽ ഡയാന ഹോട്ടലിന് സമീപം നിരപ്പുമിയാലിൽ ആർക്കേഡിൽ സുരഭി സ്പൈസ് മാർട്ട് എന്ന സ്ഥാപനം ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ശ്രീധരീയം മാനേജിംഗ് ഡയറക്ടർ ഹരി എൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. എൻ യു ജോൺ നെരപ്പിമ്യാലിൽ ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ, വൈസ് ചെയർമാൻ ശ്രീമാൻ സണ്ണി കുര്യാക്കോസ്, ക്ഷേമകാര്യ standing committee chairman Prince Paul John, ആരോഗ്യകാര്യ standing committee chairperson Shibi baby, Koothattukulam merchant association president Markose Joy, Ernakulam ജില്ലാ വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് റോബിൻ ജോൺ വന്നിലം, കൂത്താട്ടുകുളം വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൂത്താട്ടുകുളത്ത് സുരഭി സ്പൈസ് മാർട്ട് എന്ന സ്ഥാപനം ഇന്ന് ആരംഭം കുറിക്കുകയാണ്. നല്ല നല്ല സ്പൈസസ്, അതായത് നല്ല കറി പൗഡറുകൾ എല്ലാം ശുദ്ധമായിട്ട് കിട്ടുന്ന ഒരു സ്ഥാപനം കൂത്താട്ടുകുളത്ത് വരുന്നത് ഒരു മഹാഭാഗ്യം തന്നെയാണ്. ഇത് ആരംഭിച്ച ഷായി ചേട്ടനും ജിൻസനും എല്ലാവിധ ആശംസകളും.
കൂത്താട്ടുകുളത്ത് പതിറ്റാണ്ടുകളായി വ്യാപാര രംഗത്ത് വലിയ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സുരഭി ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ സംരംഭം സുരഭി സ്പൈസ് പാർക്ക് എന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഷായിച്ചേട്ടനും അതുപോലെ ജിൻസണുമൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ മേഖലയിലേക്ക് ഇപ്പോൾ കടന്നു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കൂത്താട്ടുകുളത്തിന് അനുഗ്രഹമായി ഈ സ്ഥാപനം മാറുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സ്ഥാപനത്തിന് വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കൃത്രിമമായ ചേരുവകളൊന്നും ചേർക്കാതെ ശുദ്ധവും ഗുണമേന്മയുമുള്ള നാടൻ വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, തേങ്ങ വറുത്തരച്ചത്, അച്ചാർ പൊടി, ഫിഷ് മസാല, മീറ്റ് മസാല, കാശ്മീരി മുളക് പൊടി, കുന്നൂർ തേയില, വയനാടൻ കാപ്പിപ്പൊടി, അരിപ്പൊടി, അവലോസ് പൊടി, പിടിപ്പൊടി, പുട്ടുപൊടി, കുടംപുളി തുടങ്ങിയവ മിതമായ വിലയ്ക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നതാണ് എന്ന് സ്ഥാപന ഉടമ കൂത്താട്ടുകുളം മിഷനോട് പറഞ്ഞു.
ഇന്ന് ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമായ സുരഭി സ്പൈസ് മാർട്ട് എന്ന സ്ഥാപനം ഹൈസ്കൂൾ റോഡിൽ ഞങ്ങളുടെ നിരപ്പുമ്മൽ ആർക്കേഡ് എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൽ ആരംഭിക്കുകയാണ്. അവിടെ ചെയ്തിരിക്കുന്നത് എല്ലാവിധ സ്പൈസസും, അതായത് നോയൽ ബ്രാൻഡാണ് മെയിനായിട്ട് ചെയ്തേക്കുന്ന പ്രൊഡക്ട്സ്. അതിൽ കൂടാണ്ട് വയനാട്ടിൽ നിന്നുള്ള, നീലഗിരിയിൽ നിന്നുള്ള ചായപ്പൊടി, നമ്മൾ വീട്ടിൽ തന്നെ ഉണങ്ങിയെടുത്തേക്കുന്ന കൊടംപുളി, വയനാട്ടിലെ കാപ്പിപ്പൊടി, നമ്മൾ അവിടെ നിന്ന് വരുന്നുള്ള ഒരുപാട് വെറൈറ്റി സ്പൈസസ് എല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഈ സ്ഥാപനം റെഡിയാക്കിയേക്കുന്നത്.
എൻ്റെ പേര് റോഷൻ ജോ എബ്രഹാം. ഞാൻ കാന പ്ലസ് ഫുഡ് പ്രോഡക്ട്സ് എന്ന സംരംഭത്തിൽ കീഴിൽ വരുന്ന നോയൽ ബ്രാൻഡിൻ്റെ ബ്രാൻഡിംഗ് മാനേജറാണ്. സുരഭി സ്പൈസസ് മാർട്ടായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഞങ്ങൾക്കിന്ന് ഇവിടെ ഒരു സംരംഭം ആരംഭിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നോയൽ ബ്രാൻഡ് ഞങ്ങൾ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഈ ദേശത്തെ ജനങ്ങൾക്ക് വിഷരഹിതമായ വസ്തുക്കൾ പ്രദാനം ചെയ്യുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിതിവിടെ അവതരിപ്പിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.